Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
തിരുനാവായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫാസിസ്റ്റ് വിമോചന സദസ്സ് സംഘടിപ്പിച്ചു. നരേന്ദ്രമോദി പിണറായി സർക്കാരുകളുടെ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെ തിരുനാവായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫാസിസ്റ്റ് വിമോചന സദസ്സ് സംഘടിപ്പിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് നൌഷാദ് കൽപ്പകഞ്ചേരിയുടെ അധ്യക്ഷതയിൽ D C C general secretary Yasar Pottachola സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രം വർഗീയ ഫാസിസവുമായി മുന്നോട്ട് പോകുമ്പോൾ സംസ്ഥാനത്ത് തികച്ചും ധൂർത്തും സ്വജനപക്ഷപാതവും അഴിമതിയുമായുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കേരളത്തിലെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നവകേരള യാത്ര എന്ന ധൂർത്തിന്റെ പര്യായമായ ഒരു യാത്ര നടത്തുകയും ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനെന്ന വ്യാജേന ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ളൊരു യാത്രയാണ് നടത്തിയത്. സി പി എമ്മിന്റെയും ഡി എഫ് ഐയുടെയും ഗുണ്ടകൾ, അംഗരക്ഷകരെന്നറിയപ്പെടുന്ന ഗുണ്ടകളും കൂടി യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിക്കുകയാണ് ഉണ്ടായത്. പ്രതിഷേധത്തെ പോലീസിനെ കൊണ്ടും ഡിവൈഎഫ്ഐ ഗുണ്ടകളെ കൊണ്ടും ഇല്ലാതാക്കുവാനുള്ള ശ്രമമാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സൂഫിയാൻ ചെറുവാടി മുഖ്യപ്രഭാഷണം നടത്തി. മുൻ ബ്ലോക്ക് പ്രസിഡന്റുമാരായ C Moideen, Razak master, block treasurer Achampad Beerankutty, block vice പ്രസിഡന്റുമാരായ ഫസലുദ്ദീൻ വാരണാക്കര, ഞാറക്കാട്ട് കുഞ്ഞിമോൻ, ആബിദ് മുന്നയ്ക്കൽ, ഹനീഫ മുല്ലഞ്ചേരി, K P Ummer, Bhaskaran, Muhammad Kunhi, Nasar Haji, Anandan, Viswanathan, Abdu Vettikkadan, Basheer Mannengara, Abubakar Maulavi, Bakr അമരിയിൽ, മുനീർ തിരുനാവായ, I P Mustafa, Arun Chembra, Narayanan, Razak Karippol, Ashokan, Manu T P, Bavutty Haji, Usman അമരിയിൽ, K C Mayandi, Makku Kallingal Paramba, youth Congress നേതാക്കളായ സുബൈർ മുല്ലഞ്ചേരി, റിയാസ് എം ടി, അഷ്റഫ് ആളത്തിൽ, തക്യുദ്ദീൻ, മുഹമ്മദ് അലി കുന്നേക്കാടൻ, അമീർ എം ടി, അറഫാത്ത്, റാഷിദ് കല്ലിങ്ങൽ, ഫരീദ് പുത്തനത്താണി എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
ആഘോഷങ്ങൾക്ക് ഇനിയും കൂടുതൽ സ്വർണ്ണത്തിളക്കം നൽകാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഏവർക്കും മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.